ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളുടെ പ്രൊമോസും റിവ്യൂസും ഒക്കെ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ബാക്കിയുള്ള ചാനലുകളുടെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ ആ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. ആ ലാസ്റ്റ് സീൻ നല്ല അടിപൊളിയായിരുന്നു. കാരണം നമ്മുടെ മഹേഷ് കുഞ്ഞിനെ എടുത്ത ഉമ്മ വെക്കുന്നത് തൻ്റെ കുഞ്ഞാണ് എന്ന് ആ ഒരു കുറ്റബോധമില്ലാതെ തന്നെ, മറ്റൊരാളുടെ കുഞ്ഞിനെ ആ താലോലിക്കുന്ന ഒരു കുറ്റബോധമില്ലാതെ തന്നെ തൻ്റെ കുഞ്ഞെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള, ഒരുപക്ഷെ നമ്മുടെ മഹേഷിൻ്റെ ആ മാനസികാവസ്ഥയിലുണ്ടായ ഒരു പ്രശ്നമായിരിക്കാം മഹേഷിനെ ഇത്രയധികം ഈ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്. എന്തായാലും നമ്മുടെ ഇഷിതയുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് മഹേഷിൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും മൂന്ന് പേരും കൂടി സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ കുഞ്ഞിനെ എടുത്തുമ്മ വെച്ചുകൊണ്ട് ഇഷിതയോട് നന്ദി പറയുകയാണ്. കാരണം ഇഷിത കാരണമാണ് ഈ ഒരു മൊമെന്റ്സ് അവന് കിട്ടിയത്. അപ്പോഴേക്കും മാഷും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മാഷിനും അറിയാമായിരുന്നല്ലേ ഇതെല്ലാം എന്ന് നമ്മുടെ അവനിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ മോൾ എന്നോട് പറഞ്ഞിരുന്നു അവളുടെ സങ്കടങ്ങളൊക്കെ പറയാനായിട്ട്. പണ്ട് മുതലേ അവളുടെ ധൈര്യം ഞാനും എൻ്റെ ധൈര്യം അവളും ആ ഒരു രീതിയിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ നേരത്തെ മുതലെല്ലാം ഇങ്ങനെ പറയുമായിരുന്നു എന്ന് മാഷ് പറയുക. എന്തായാലും മഹേഷിൻ്റെ കുഞ്ഞ് തന്നെയാണ് ചിപ്പിമോളെന്ന് തെളിയിക്കേണ്ടത് അവളുടെ കൂടി ആവശ്യമായിരുന്നു. കാരണം മഹേഷിൻ്റെ കുഞ്ഞല്ല എങ്കിൽ തീർച്ചയായിട്ടും അവളുടെ അമ്മ എന്ന സ്ഥാനം നഷ്ടപ്പെടും. അത് അവൾക്കൊരിക്കലും താങ്ങാനായിട്ട് പറ്റില്ല എന്ന് മഹേഷും ഈ പ്രഭുമാഷും തന്നെ ഇരിക്കുന്ന ഒരു അവസരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ തെളിയിക്കേണ്ടത് അവളുടെ കൂടി ഉത്തരവാദിത്തമായിരുന്നു. മാത്രമല്ല മഹേഷിൻ്റെ സങ്കടം അവൾ ഒരുപാട് ഒലച്ചിട്ടുണ്ട്. എന്നായാലും മഹേഷ് പെട്ടെന്ന് പോ ആ പെട്ടെന്ന് മഹേഷിനെ കാണാതായ ഒരു സമയത്തൊക്കെ മോൾ എത്രത്തോളം എത്രത്തോളം വീർപ്പ് മുട്ടിയിരുന്നോ, എത്രത്തോളം ടെൻഷൻ അനുഭവിച്ചു. കാരണം മോളുടെ നിങ്ങളുടെ വീട്ടിലും മഹേഷിൻ്റെ വീട്ടിൽ പോലും കാര്യങ്ങളൊന്നും അറിയിക്കാതെ മഹേഷിൻ്റെ അമ്മയൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇവർ നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് ആ മഹേഷ് എങ്ങോട്ടോ പോയത് എന്ന രീതിയിലൊക്കെ മോളെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. ആ ഒരു സമയത്ത് പോലും ആരെയും കുറ്റപ്പെടുത്താതെ മഹേഷിനെ കണ്ടുപിടിക്കാൻ ഓടി നടന്നതാ, എൻ്റെ മോൾ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രഭുമാഷ് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ സംസാരിക്കുക. അപ്പോഴേക്കും മഹേഷും പറഞ്ഞു, എനിക്കറിയാം. അപ്പോൾ ഇഷിത അങ്ങ് മാറിയിട്ട്, ഇഷിത കുഞ്ഞിനെയും കൊണ്ട് അങ്ങ് മാറിയൊരു സമയത്താണ് കേട്ടോ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാവുന്നത്. എനിക്കറിയാം ഇഷിത എത്രത്തോളം നല്ലൊരു പെൺകുട്ടിയാണ് എന്നും എൻ്റെ ജീവിതത്തിലേക്ക് ഇഷിതയെ പോലൊരു പെൺകുട്ടിയെ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ അർഹിക്കുന്ന പോലും ഇല്ല. ആ ഒരു അത്രയും നന്മയുള്ളൊരു പെൺകുട്ടിയെ എന്തായാലും ചിപ്പിമോളുടെ അമ്മയായിട്ട് അവളെ കിട്ടിയത്, ഇഷിതയെ കിട്ടിയത് ചിപ്പിമോളുടെ ഭാഗ്യമാണ്, അതുപോലെ തന്നെ എൻ്റെയും ഭാഗ്യം തന്നെയാണ് എന്ന് മഹേഷ് ഇങ്ങനെ പറയുക. അങ്ങനെ മൂന്ന് പേരും കൂടി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പ്രഭുമാഷ് ആ വന്ന വണ്ടിയിൽ പ്രഭുമാഷും പോയി, ഇഷിതയും ചിപ്പിമോളും മഹേഷും കൂടി ഒരു വണ്ടിയിലും പോവാണ് കേട്ടോ.
കൊച്ചാണെ ഇതിനിടയ്ക്ക് ഡാഡിയുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞോ, ഇനി ഡാഡി എങ്ങോട്ടേലും പോവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. മാത്രമല്ല നമുക്ക് പിക്നിക്കിന് പോകണോട്ടോ, അന്ന് നമ്മൾ പോയില്ലേ വാട്ടർ തീം പാർക്കിൽ, അതുപോലെ വേറെ എവിടെയെങ്കിലും പോകണം, അമ്മയും ഇഷിതാമ്മയും അതുപോലെ ഡാഡി ഞാനുമായിട്ട് പോകണം. അന്ന് ഓർക്കുന്നുണ്ടോ ഡാഡിയുടെ ഭാര്യയായിട്ട് അമ്മ അഭിനയിക്കുകയല്ലേ ചെയ്തത്, ഇപ്പോൾ റിയൽ ആയിട്ട് ഭാര്യ ആയില്ലേ എന്നൊക്കെ ചോദിച്ച് കൊച്ചു കൈകൊട്ടി ഭയങ്കര സന്തോഷമാണ്. എന്തായാലും അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ മഹേഷിൻ്റെ മനസ്സും സന്തോഷത്തിലാണ്. മഹേഷിൻ്റെ പറഞ്ഞു എന്തായാലും നമുക്ക് പോകണം പിക്നിക്കിന്, മോൾക്ക് എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, കൊണ്ടുപോകാം. മോളും അമ്മയും കൂടെ അങ്ങോട്ട് തീരുമാനിച്ചോ എവിടെയാ പോകണ്ടേന്ന്, ഡാഡി എന്തിനും കൂടെ ഉണ്ട്. അപ്പൊ ഇന്ന് നല്ല ഉഷാറ് ഡാഡിയാണല്ലോ അമ്മ, ഇതെന്താ പറ്റിയേ? ഏ അപ്പോഴേക്കും ഇഷിത പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു ഫ്ലാറ്റിൻ്റെ അവിടെ എത്തിയിരുന്നു കേട്ടോ. കാറിൽ നിന്ന് ഇറങ്ങി അവർ പോകുന്ന സമയത്താണെങ്കിൽ പോലും ഡാഡിക്ക് ഇത് എന്താ പറ്റിയോ, എന്തോ ഒരു മാറ്റം, ഏ ഡാഡി അമ്മ പറയുന്നത് പോലെ ഓന്താണോ എന്നൊക്കെ കൊച്ചു ഇങ്ങനെ ചോദിക്കുകയാണ്. അതേന്നെ, ഇവിടെ ഒരു ഓന്തുണ്ടെന്നേ, എപ്പോഴും എപ്പോഴും നിറമാറുന്നൊരു ഓന്ത്, മോൾക്കറിയില്ലേ ആ ഓന്ത് ഏതാണെന്ന്? അപ്പൊ കൊച്ചു പറഞ്ഞു തീർച്ചയായിട്ടും അറിയാലോ ആ ഓന്ത് എന്നൊക്കെ പറഞ്ഞ് ഡാഡിയെ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും ആ ഓന്തിൻ്റെ ഇപ്പം നല്ലൊരു സ്വഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി എപ്പോഴാ നിറം മാറാന്നറിയില്ല. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് പറഞ്ഞു എത്ര നിറം മാറിയാലും സാരമില്ല, ആ ഓന്തിനെ തിരിച്ച് നല്ല നീറ്റായിട്ടുള്ള ഓന്താക്കാനായിട്ട് ഒരാളുണ്ടല്ലോ, അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പം കൊച്ചു ചോദിച്ചത് ആരാ അങ്ങനെ ഒരാൾ? ആ അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞിട്ടാണ് I S H I T H A എന്ന് പറയുന്നത് നമ്മുടെ ഇഷിത ഇഷിത എന്നിങ്ങനെ പറയാ കേട്ടോ. അപ്പോൾ കൊച്ചും ചിരിച്ച് കൈകൊട്ടി ചിരിച്ച് സന്തോഷത്തോടെ ഇവർ വീട്ടിലേക്ക് കയറി പോവാണ്. ഇതേ സമയം വീട്ടിലെ സ്വപ്നവല്ലി അലമ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ മോനെ കണ്ടില്ല, എൻ്റെ മോൻ എവിടെയാണെന്ന് അറിയത്തില്ല, അവൾക്ക് ജോലി മതി, അവള് എമർജൻസിയാന്ന് പറഞ്ഞ് അവൾക്കങ്ങ് പോയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പിമോളെയും കൂട്ടി അവളെങ്ങോട്ടോ പോയിരിക്കുകയാണ്. ആ കൊച്ചിനാണേ വയ്യാത്തതും കൂടിയാണ്, എൻ്റെ മോൻ പോയതൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുക കേട്ടോ, മഞ്ജിമയാണ് എരിവ് കയറ്റാനും. അപ്പൊ രാമനാഥൻ പറഞ്ഞു അവരുടെ ജീവിതം അവരുടെ ജീവിതം ഇനി അവരുടെ കൈകളിലാണ്, നമ്മൾ ഇടയ്ക്ക് കയറേണ്ട കാര്യമൊന്നുമില്ല. അവർ ഭാര്യയും ഭർത്താവും കുഞ്ഞും അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോവോ ഇഷ്ടമുള്ളിടത്ത് വരുവോ ഒക്കെ ചെയ്യട്ടെ. അവർ തമ്മിൽ അഥവാ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലും നമ്മളതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. കാരണം അവരുടെ കുടുംബമാണ്, ആ കുടുംബത്തിൽ മൂന്നാമതൊരാൾക്ക് ആ ഒരു ഒരു പങ്കും ഇല്ല. അപ്പം എൻ്റെ മകൻ്റെ കാര്യത്തിൽ എനിക്കൊന്നും ഇടപെടാനുള്ള അവകാശമില്ലേ എന്നൊക്കെ ചോദിച്ചായി നമ്മുടെ സ്വപ്നവല്ലി. ആ ഒരു സമയത്താണ് ഇവർ മൂന്ന് പേരും കൂടെ കയറി വരുന്നത്. സ്വപ്നവല്ലിയാണെ വായും പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ കണ്ടില്ലേ, മൂന്ന് പേരും വന്നല്ലോ. അപ്പോൾ ഇഷിത എങ്ങോട്ടാണ് കുഞ്ഞിനെയും കൊണ്ട് പോയെന്ന് ഇപ്പോൾ സ്വപ്നത്തിന് മനസ്സിലായോ? ഏ അവർ മൂന്ന് പേരും കൂടെ എങ്ങോട്ടേലും പോകുന്നതിന് ഈ നിനക്കെന്താ സ്വപ്നവല്ലി? അപ്പോൾ എൻ്റെ മോന് സന്തോഷമാണ്, പിന്നെ എനിക്ക് എന്താ കുഴപ്പം? മോനെ കാണാനില്ല എന്ന് ഓർത്തിട്ടല്ലേ നീ ഇത് എവിടെയായിരുന്നു? വിളിച്ചാൽ ഫോൺ എടുക്കണ്ടേ? ഫോൺ ഇവിടെ വെച്ചിട്ട് പോയതാ, നീ ഏതോ മീറ്റിങ്ങിന് പോയതാന്നൊക്കെ പറഞ്ഞു. നിനക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എന്നോട് പറഞ്ഞിട്ട് പോകുന്നൊരു ശീലമൊന്നും ഇല്ലാണ്ടായോ എന്നൊക്കെ ചോദിച്ച് സ്വപ്നവല്ലി ആകെ സങ്കടപ്പെടുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ പെട്ടെന്നൊരു എമർജൻസി മീറ്റിംഗ് ആയിരുന്നു എന്ന് മഹേഷ് ഇങ്ങനെ പറയാ. ഞാൻ വന്നല്ലോ, പിന്നെന്താ? എന്തായാലും ഇഷിത പറഞ്ഞില്ലേ, ഇഷിതയോട് ഞാൻ പറഞ്ഞിട്ടാ പോയെന്ന് മഹേഷ് പറയുന്നുണ്ട്. ആ നീ ഇപ്പം അവളോട് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് സ്വപ്നവല്ലി പരിഭവിച്ചിരിക്കണേ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഇവരകത്തേക്ക് കയറിപ്പോയപ്പോഴും രാമനാഥൻ സ്വപ്നവല്ലിയെ ശാസിക്കുന്നുണ്ട്, ഇങ്ങനെയല്ല ഒരു അമ്മായിയമ്മ പെരുമാറേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രഭുമാഷിൻ്റെയും ഒക്കെ വീട്ടിലേക്ക് നമ്മുടെ ഇഷിത ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയതിനു ശേഷം വീട്ടിലേക്ക് ചെല്ലുന്നത്. ഭയങ്കര സന്തോഷത്തിലാട്ടോ ചെല്ലുന്നത്. അപ്പോൾ ഇന്നെന്ത് പറ്റി, മോളുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ, ഏ എന്തൊക്കെയോ ആശങ്കകളോ എന്തൊക്കെയോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഈ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പ്രിയാമണി പറഞ്ഞു. കാരണം ഈ ഒരു ഇഷിതയുടെ മുഖത്തും ഉണ്ടാകുന്ന സന്തോഷം സുചിത്രയുടെ മുഖത്തും അതുപോലെ തന്നെ പ്രഭുമാഷിൻ്റെ മുഖത്തും ഉണ്ടായിരുന്നു. ഇഷിതയുടെ മുഖത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഈ ഒരു സങ്കടം പ്രഭുമാഷിൻ്റെ മുഖത്തും സുചിത്രയുടെ മുഖത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാം, എന്നെ മാത്രം ഒളിച്ചു വെച്ചിട്ടല്ലേ നിങ്ങൾ ഈ കള്ളക്കളിയൊക്കെ നടത്തുന്നത്, എന്നോട് മാത്രം നിങ്ങളൊന്നും പറയാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയാമണി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മേ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടുമെന്നൊരവസ്ഥയിലായിരുന്നു, പക്ഷേ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടില്ല, ഒരാകാശിനും ഒരു രചനയ്ക്കും ഞാൻ എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല, ആ ഒരു ടെൻഷനിലായിരുന്നു അമ്മ ഇതുവരെ. അവർ ചില തെറ്റിദ്ധാരണകൾ പടർത്തിക്കൊണ്ട് മഹേഷിൻ്റെ മനസ്സിനെ ആ ഒരു മനസ്സിനെ താളം തെറ്റിക്കാൻ പോലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല, എൻ്റെ മഹേഷിൻ്റെ കുഞ്ഞാണ് ചിപ്പിമോള്, എൻ്റെയും കുഞ്ഞാണ് ചിപ്പിമോള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലോട്ടോ. എന്തായാലും സുചിത്രയ്ക്കും സന്തോഷമായി, പ്രഭുമാഷിന് സന്തോഷമായി. മാത്രമല്ല സുചിത്രയും ഈഷിതയും ചേരുന്ന ഒരു സമയത്ത് രണ്ട് ഈ ഇഷിത പറയുന്നുണ്ട്, നിൻ്റെ വിനോദ് മാടിക്കലിനോട് എനിക്കൊരു thanks വിളിച്ച് പറയണം, നീ ഒന്ന് കോൾ ചെയ്ത് തരാനായിട്ട് പറയാം. അങ്ങനെ കോൾ ചെയ്ത് കൊടുത്ത് അപ്പം വലിയ ഹീറോ ആയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുചിത്ര സുചിത്ര സംസാരിക്കുകയാണ്. എന്നിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാനായിട്ട് പറഞ്ഞു. ഇഷിതയുടെ കയ്യിലേക്ക് അല്ല, ഇഷിത ഫോൺ വാങ്ങിച്ചു, ഫോൺ മേടിച്ചിട്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കടമയല്ലേ ഏട്ടത്തി, ഏട്ടനെ കണ്ടുപിടിക്കേണ്ടത് എൻ്റെ കടമയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഏട്ടത്തി എന്നൊക്കെയുള്ള ഒരു വിളിയിൽ ഇഷിതയ്ക്ക് എന്തോ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്താണ് ഇവർ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൻ്റെ, മഹേഷിനെ നേരത്തെ അറിയാവോ എന്ന് ഇഷിത ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഇല്ല, അന്ന് കല്യാണത്തിന് വന്നുള്ള പരിചയം എന്നിങ്ങനെ പറയാം. മാത്രമല്ല സിഇഒ ആ ഒരു ഇൻഡസ്ട്രീസിൻ്റെ ഒരു സിഇഒനെ ഇപ്പം എല്ലാവർക്കും പരിചയമാണല്ലോ. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ പാർട്ടി നിൽക്കുന്ന എനിക്ക് അത് അറിയേണ്ട ഒരു കടമയുണ്ടല്ലോ, ഇങ്ങനെയുള്ള ആൾക്കാർ വലിയ വലിയ ആൾക്കാരെയൊക്കെ ഞാൻ പരിചയപ്പെട്ടിരിക്കണമല്ലോ, അങ്ങനെ അറിയാം എന്ന രീതിയിൽ. അല്ലാതെ പരി ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായിട്ടൊരു പരിചയം ഇല്ലയെന്ന് തന്നെയാണ് വിനോദ് പറയുന്നത്. ഇനി ഇനി പരിചയപ്പെടാമല്ലോ, എൻ്റെ ഏട്ടനാവുകയാണല്ലോ എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മുടെ ചിപ്പിമോളെ, ഈ ഒരു ചിപ്പിമോള് മഹേഷിൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞു എന്നൊന്നും ആകാശിനും രചനയ്ക്കും അറിയാൻ പാടില്ല. മൃണാളിനിയും ആകാശും രചനയും ചേർന്നിട്ട് ലൈവ് പരിപാടി വിടാനായിട്ടുള്ള പരിപാടിയിലാണ്. അതായത് ഈ ആകാശ് മേനോൻ്റെ കുഞ്ഞാണ് ഇഷി ചിപ്പിമോള് എന്നും പറഞ്ഞുകൊണ്ട് ഒരു അപവാദ പ്രചരണത്തിന് വേണ്ടിയിട്ട് അതും ഒരു മീഡിയയെ കൂട്ടുപിടിച്ചിട്ട്. പക്ഷെ ആ ലൈവ് പ്രോഗ്രാം നടക്കുന്ന സമയത്ത് എൻ്റെ മകളെ എനിക്ക് വേണം എന്ന് തന്നെയാണ് ആകാശ് പറയുന്നത്. അഭ്രാന്ത് പിടിച്ച മഹേഷ് ഇപ്പം കുഞ്ഞിനെയും കൊണ്ട് വരും, കുഞ്ഞിനെ എനിക്ക് തന്നിട്ട് വലിച്ചെറിഞ്ഞിട്ട് പോകും എന്നൊക്കെയാണ് മഹേഷ് ഇങ്ങനെ ഓർക്കുന്നത്. ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കണേ ആ ഒരു ബ്രേക്ക് ടൈമിൽ അവനിങ്ങനെ പറയുകയാണ്. പക്ഷേ നമ്മുടെ മഹേഷ് വരുന്നുണ്ട്. കുഞ്ഞിനെ ആയിട്ടല്ല വരുന്നത്, റിസൾട്ടുമായിട്ടാണ് വരുന്നത്. ആ ഈ റിസൾട്ടുമായിട്ട് വന്നിട്ട് മഹേഷിൻ്റെ ഈ ആകാശിൻ്റെ മുന്നിലേക്ക് റിസൾട്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞ് തന്നെയാണ് ഈ ചിപ്പിമോള്, നിനക്ക് പറ്റുമെങ്കിൽ നീ തെളിയിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ റിസൾട്ട് ലൈവിലേക്ക് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി എപ്പിസോഡാണ് വരാനിരിക്കുന്നതൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ മറ്റു ചാനലിൻ്റെ കാര്യം. നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ ഇഷിതയുടെ കഥ മാത്രമേ ഇടുന്നുള്ളൂ. Tik tik One എന്നൊരു ചാനലിൽ നമ്മുടെ സാന്ത്വനത്തിൻ്റെ കഥയും അതുപോലെ തന്നെ പവിത്രത്തിൻ്റെ കഥയും ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ചിൽ ചിൽ ചേത എന്ന ചാനലിൽ പത്തരമാറ്റിൻ്റെ കഥയും ചെമ്പനീർപ്പൂവിൻ്റെ കഥയും അഭയുടെയും ജാനകിയുടെ കഥയും രാവിലെ ഇടുന്നുണ്ട്. അപ്പോൾ പക്ഷേ വൈകിട്ട് പ്രൊമോ ചെയ്യുന്നത് നമ്മുടെ ഇഷിതയുടെയും ഇഷിതയുടെ കഥയും അതുപോലെ തന്നെ പത്തരമാറ്റിൻ്റെ കഥയും പവിത്രത്തിൻ്റെ കഥയൊക്കെ വൈകുന്നേരം ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്ന് ചാനലാണ് Tik Tik One, Tik Tik Two, അതുപോലെ ചിൽ ചിൽ ചേര എന്നീ മൂന്ന് ചാനലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും മനസ്സിലായില്ല എങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഏത് സീരിയൽ ഏത് ചാനലിലാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം. സിയോഗി, thank you.